കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ കോട്ടയത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ വിജിലൻസ് സംഘം പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവിടുന്നത്. ഇന്ന് രാവിലെ പാലായിലാണ് ഈ സംഭവം ഉണ്ടായത്. കോട്ടയത്തെ ഒരു സ്വകാര്യ സ്കൂളിലെ ലിഫ്റ്റ് പരിശോധിച്ചതിന് 10,000 രൂപയാണ് കോട്ടയത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സുമേഷ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. പിന്നീട് 7,000 രൂപ ഇയാൾ ആവശ്യപ്പെട്ടതനുസരിച്ച് 7,000 രൂപ ഇന്ന് രാവിലെ പാലാ പോലീസ് സ്റ്റേഷന് മുൻപിൽ വെച്ച് സ്കൂൾ മാനേജർ ഈ സുമേഷിന് കൈമാറുന്നതിനിടെ വിജിലൻസ് അയാളെ പിടികൂടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്.
എഴുന്നേറ്റ് നിന്നു. സാർ എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. അവിടെ ഇരുന്നു. സാറേ, ജി സാറേ, പൈസ ഒന്ന് എടുക്കുന്നു. മാഡം നോക്കിയാണോ?
കറക്റ്റ് നോക്കുന്നുണ്ടല്ലേ രാജു സാറേ? സി ഡി വരെ ബി സി
സാറേ, പേഴ്സിനകത്താണോ? പേഴ്സിനകത്താണോ? ശരി, തുറന്നു നോക്ക് സാറേ. ഇരുന്ന് സാറേ.
എഫ് അല്ലേ?
അതിനെടുക്കും സാറേ. എന്നിട്ട് എന്ത് എൻട്രസ്റ്റ് മാസ്റ്റർ എന്ത്? എൻട്രസ്റ്റ് മാസ്റ്ററിന്റെ കോപ്പി, എൻട്രസ്റ്റ് മാസ്റ്ററിന്റെ കോപ്പി അതിവിടെ വെച്ചോ സാറേ. അതിന് ബാക്കി നമുക്ക് അതിനകത്ത് ഉള്ളതെന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടാവും.
സാറേ, ക്യാമറയുടെ ഇതിൽ നിന്ന് മാറ്റല്ലേ.
പൈസ ക്യാമറ മാറ്റില്ല. എല്ലാം തരും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും.
തരാം തരാം തരാം.
നിങ്ങൾ നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരനെ പോലെയല്ലേ നമ്മൾ കാണുന്നത്.
എന്തേ
എന്നാ വായിക്കും സാറേ.
നോട്ടിന്റെ എണ്ണം നോക്കിക്കോ. ആദ്യം ഇതിൽ എസ് ഉണ്ടോ നോക്കി.
മാഡം സാറേ, നിങ്ങൾ ഇത് നമ്മളെ ഇങ്ങേർക്ക് കൈക്കൂലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പൈസ, അതായത് പരാതിക്കാരൻ ഹാജരാക്കി തന്ന പൈസയാണിത്. ആ പൈസ നമ്മൾ എൻട്രസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു മാസ്റ്ററുണ്ട്. അതിനകത്ത് ഈ നോട്ടിന്റെ നമ്പരെല്ലാം രേഖപ്പെടുത്തും.
പേഴ്സിനകത്തിരുന്നേ സാറേ, ഇത് എവിടെ ഇരുന്നേ? പേഴ്സിന് എവിടെ എവിടെ ഇരുന്നേ?
ആ നമ്പറാണ് ഇപ്പം വായിക്കാൻ പോകുന്നത്. ആ പൈസ തന്നെയാണോ ഇതെന്നാണെന്ന് നമ്മളിപ്പോൾ നോക്കുന്നത്.
ഇവിടെയാണ്, പുറകുവശത്ത്.
അപ്പൊ ആ മാഡം കൂടെ അതിനകത്ത് നോക്കി കണ്ടോ, വായിക്കുന്നത് കണ്ടോളാം.
ആ, അത്
ഇപ്പൊ ഇവിടെ
നോട്ടിന്റെ നമ്പർ വായിക്കും.
കേട്ടോ, ഇത് വായിച്ചാൽ മതി.
അപ്പൊ അത് കറക്റ്റ് ആണോ നോക്കും.
അവിടെ ടിക്ക് ചെയ്താൽ മതി. സാർ ഇവിടെ വായിക്കുന്ന അവിടെ ടിക്ക് ചെയ്യണം.
അത് ഫോട്ടോ കോപ്പി അല്ലേ? ടിക്ക് ചെയ്ത്
അത് ഇത് ഇവിടെ വായിച്ചു, അപ്പൊ അവിടെ ടിക്ക് ചെയ്യണം. അത് മാഡം അതിനകത്ത് നോക്കാം കേട്ടോ. എല്ലാ സാധനവും തരാം സാറിന്റെ, എല്ലാ സാധനവും തരും. സാറിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
8 ME 75 85 38. 9 HV 95 16 12.
പേഴ്സിന്റെ ഇവിടെ
Okay. 2 SN 04 1881.
പുറത്തെയാണ്.
0 UH 077 20 202. 9 DH 87.
നിൽക്ക്, മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല. Okay okay.
9 DH 87 77 92. 9 MD 48 64 48. ആ, 8 MD 46 64 48. 0 LF 43 70 40. 3 UT 03 50 90. 4 HK 62 73 75.
എടാ, ഒരു
5VK 779631.
Recovery.